കമൽനാഥിന് ഒരു പാർട്ടി പ്രവർത്തകരുടെയും തലയിൽ അടിച്ചേൽപ്പിക്കേണ്ടതില്ല, പാർട്ടി വിടാൻ തയ്യാർ. Kamal nath B J പിയിലേക്ക് എന്ന അഭ്യൂഹങ്ങൾക്കിടയിൽ വൈകാരികമായ തുറന്നു പറച്ചിലുമായി അദ്ദേഹം തന്നെ രംഗത്തെത്തുകയാണ്. ചിന്ദ്വാരയിലെ ഒരു പാർട്ടി യോഗത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹത്തിന്റെ ഈ തുറന്നു പറച്ചിലത്രയും. വർഷങ്ങളായി പ്രവർത്തകരുടെ സ്നേഹവും വിശ്വാസവും ലഭിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ കമൽനാഥിന് യാത്രയയപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ അത് നിങ്ങളുടെ തീരുമാനമാണ്. പോകാൻ ഞാൻ തയ്യാറുമാണ്. എന്നെ നിങ്ങൾക്ക് മുകളിൽ അടിച്ചേൽപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് നിങ്ങളുടെ തീരുമാനമാണ് എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കമൽനാഥ് പ്രതികരിച്ചത്. ദേ കമൽനാഥും മകനും ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോകും എന്നുള്ള വാർത്തയായിരുന്നു കഴിഞ്ഞ ആഴ്ചകളിലൊക്കെയും രാഷ്ട്രീയ ഇന്ത്യയിൽ മുഴങ്ങിക്കേട്ടത്. ഇതോടെ congress നിലം പരിശായി എന്ന തരത്തിൽ ബി ജെ പി ഈ വാർത്തയെ കൊട്ടിഘോഷിക്കുകയും കമൽനാഥിന്റെ മകനുള്ള സീറ്റ് ഒരുക്കി വെക്കുകയും ബി ജെ പിയിലേക്കുള്ള വാതിലുകൾ മലർക്ക തുറന്നു വെക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എങ്കിലും കാര്യങ്ങളൊന്നും നടന്നില്ല. കമൽനാഥിന്റെ മകനായി ഒഴിച്ചുവെച്ച കസേര വെറുതെയായി എന്ന് മാത്രം. ഇതിനിടയ്ക്ക് കോൺഗ്രസിനെ ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പിയുടെ പ്രതീക്ഷയെ വാനോളം ഉയർത്തിയും നകുൽനാഥ് തന്റെ ഔദ്യോഗിക പേജിൽ നിന്ന് congress എന്നതിനെ നീക്കം ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ പ്രതീക്ഷയോടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ബി ജെ പി അവർക്കായി വാതിലുകൾ മലർക്ക തുറന്നിട്ടത്. സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിന്റെ പരാജയത്തെ തുടർന്ന് തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്ത കമൽനാഥിനെ congress പാർട്ടി പരാജയത്തിന്റെ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായി സ്ഥാനങ്ങളിൽ നിന്നൊക്കെ മാറ്റി നിർത്തുകയും പ്രതിപക്ഷ സ്ഥാനം നൽകാതിരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഒപ്പം തന്നെ രാജ്യസഭാ സീറ്റും നിഷേധിക്കപ്പെട്ടപ്പോഴുമൊക്കെയാണ് kamal nath B J പിയിലേക്ക് എന്ന വാർത്ത വലിയ വാർത്തയായി മാറിയത്. എന്നാൽ തൊട്ടു പിന്നാലെ എല്ലാം നിഷേധിച്ച് കമൽ കോൺഗ്രസിൽ തന്നെ നിലനിന്നതോടെ ബി ജെ പി പ്രതീക്ഷകൾ അസ്തമിക്കുകയും രാഹുലിനൊപ്പം നിലയുറപ്പിച്ച കമൽനാഥിൽ വീണ്ടും വിശ്വാസമർപ്പിക്കുകയും ചെയ്തു congress. അതിനെ തുടർന്നാണിപ്പോൾ അദ്ദേഹം ഏറെ വൈകാരികമായ തുറന്നു പറച്ചിലുകൾ ഇപ്പോൾ നടത്തുന്നത്. എന്നെ ഞാൻ ഒരു പാർട്ടി പ്രവർത്തകരുടെ മേലിലും അടിച്ചേൽപ്പിക്കില്ല, അതിനൊട്ടും ആഗ്രഹിക്കുന്നില്ല. അതും രാമക്ഷേത്രത്തിൽ മുട്ടിക്കൊണ്ടാണ് അദ്ദേഹം ബി ജെ പിക്കെതിരെ ആഞ്ഞടിച്ചത്. രാമക്ഷേത്രം ബി ജെ പിയുടെ കുത്തകയല്ല, അങ്ങനെ കരുതുകയും വേണ്ട എന്ന തരത്തിലായിരുന്നു അത്.